A D G P M R Ajith കുമാറിനോട് കടക്ക് പുറത്തെന്ന് പറയുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. എ ഡി ജി പിക്കെതിരെ P V Anvar M L A തൊടുത്തുവിട്ട വിമർശനാസ്ത്രങ്ങൾ എങ്ങുമെത്താതെ കിടക്കുകയാണ്. എ ഡി ജി പിയെ മാറ്റിയേ തീരുവെന്ന് സി പി ഐയുടെ കട്ടായം. എന്നാൽ കടക്ക് പുറത്തെന്ന് പറയാൻ ഇനിയും കാത്തിരിക്കണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകുന്ന സൂചന. തൃശൂർ പൂരം കലക്കിയതിനു പിന്നിൽ ബോധപൂർവ നീക്കമുണ്ടായതായും അത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ളതാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. ഈ വിഷയത്തിലുള്ള നടപടി ജലരേഖയായി കിടക്കുകയാണ്. ഇതിനിടെ മുഖ്യമന്ത്രിയുടെ political secretary P Sasi, additional private secretary C M Raveendran, K K Ragesh എന്നിവർ മുഖ്യമന്ത്രിയുമായി ക്ലിഫ് ഹൗസിൽ നടത്തിയ കൂടിക്കാഴ്ച എ ഡി ജി പിക്കെതിരായ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമാണെന്ന് വാർത്ത വന്നു. ഉടൻ നടപടി എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഈ വിഷയത്തിൽ വിശദീകരണവുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ക്ലിഫ് ഹൗസിലെ കൂടിക്കാഴ്ച പതിവുള്ളതാണ്, ദൈനംദിന ഓഫീസ് പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്നും പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. കൂടിക്കാഴ്ച പ്രത്യേക കാര്യത്തിന് വേണ്ടി എന്നത് വ്യാജ വാർത്തയാണെന്നും ഇത് മാധ്യമ ധാർമ്മികതക്ക് നിരക്കാത്തതാണെന്നും വാർത്താക്കുറിപ്പിൽ കുറ്റപ്പെടുത്തുന്നു. ഒരു മാസത്തെ അന്വേഷണത്തിന് ശേഷം എ ഡി ജി പിയുടെ വീഴ്ചകളിൽ സംസ്ഥാന പോലീസ് മേധാവി നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ശനിയാഴ്ചയാണ് സർക്കാരിന് കൈമാറിയത്. മാരത്തോൺ കൂടിയാലോചനകൾക്ക് ശേഷമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളേണ്ടത് മുഖ്യമന്ത്രിയാണ്. അൻവർ എം എൽ എയുടെ ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണം നടക്കുന്നതിനാൽ അതൊഴിവാക്കിയിട്ടുണ്ട്. ക്രമസമാധാന ചുമതലയുള്ള പ്രധാന ഉദ്യോഗസ്ഥൻ ഔദ്യോഗിക ചുമതലകളില്ലാത്ത ആർ എസ് എസ് നേതാക്കളെ സന്ദർശിച്ചു. അത് മറച്ചുവെച്ചത് സെൻട്രൽ വിജിലൻസ് മാനുവൽ പ്രകാരം നിയമലംഘനമാണെന്ന് വിലയിരുത്തൽ. എ ഡി ജി പിയുടെ വീഴ്ചകൾ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും സസ്പെൻഷൻ ഒഴിവാക്കാനുള്ള പഴുത് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച സ്വകാര്യ സന്ദർശനമാണെന്നായിരുന്നു അജിത് കുമാർ മുഖ്യമന്ത്രി അറിയിച്ചത്. എല്ലാ പാർട്ടി നേതാക്കളെയും പരിചയപ്പെടാറുണ്ടെന്നും നേരത്തെ രാഹുൽ ഗാന്ധിയെ പരിചയപ്പെട്ടിരുന്നുവെന്നും അജിത് മൊഴി നൽകിയിരുന്നു. സംസ്ഥാന സർക്കാരിനും ഇടതുമുന്നണിക്കും തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ് എ ഡി ജി പിയുടെ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച. നിയമസഭയിൽ കാണാനിരിക്കുന്നതും കൂടിക്കാഴ്ച വിവാദം തന്നെയായിരിക്കും. കലങ്ങിത്തെളിയാൻ കാത്തിരിക്കണം.